നമസ്കാരം. സ്വന്തം അമ്മയ്ക്കെതിരെ പരാതിയുമായി സ്റ്റേഷനിലെത്തിയ മകനെ കണ്ട് ആദ്യമൊന്ന് പോലീസ് പതറി. പിന്നാലെ നടന്ന പരിശോധനയിൽ പുറത്തു വന്നത് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളായിരുന്നു. ഇടുക്കിയിലാണ് നാടിനെ ഞെട്ടിച്ച സംഭവമുണ്ടായത്. സ്വർണം പണയം വെച്ചു കിട്ടിയ പണം ആഭിചാരക്രിയകൾക്ക് ഉപയോഗിച്ചുവെന്ന മകന്റെ പരാതിയിൽ അമ്മ പോലീസ് പിടിയിലായിരിക്കുന്നു. പഴയ ചിറയിൽ ബിൻസി ജോസിനെ തങ്കമണി പോലീസാണ് അറസ്റ്റ് ചെയ്തത്. ഭാര്യയുടെ 14 പവൻ സ്വർണവും സഹോദരിയുടെ 10 പവനും ഇവരുടെ അനുമതിയില്ലാതെ ലോക്കറിൽ നിന്നെടുത്ത് മാതാവ് ബിൻസി പണയം വെച്ചെന്ന സൈനികനായ മകൻ അഭിജിത്തിന്റെ പരാതിയിലാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പണയം വെച്ച് കിട്ടിയ പണം ആഭിചാരക്രിയകൾക്കായി ഉപയോഗിച്ചതായിട്ടാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞതെന്ന് പോലീസ് പറഞ്ഞു. സമീപവാസികളിൽ നിന്ന് പലപ്പോഴായി ഇവർ പണം കടം വാങ്ങിയിരുന്നു. മറ്റുള്ളവരുടെ ആഭരണങ്ങൾ വാങ്ങി പണയം വയ്ക്കുകയും ചെയ്തു. ആഭിചാരങ്ങളിൽ ഏർപ്പെടുന്നവരുടെ അടുത്ത് സ്ഥിരമായി ബിൻസി പോയിരുന്നു. പണം കൊടുത്തവർ തിരികെ കിട്ടാത്തതോടെ വീട്ടിലേക്ക് വരാൻ തുടങ്ങിയതോടെയാണ് കടബാധ്യതയെക്കുറിച്ച് കുടുംബം അറിയുന്നതെന്നും ആദ്യഘട്ടത്തിൽ സ്വർണമെടുത്തതായി ബിൻസി വീട്ടുകാരോട് സമ്മതിച്ചില്ല. പക്ഷേ പിന്നീട് ഭർത്താവ് ചോദിച്ചപ്പോഴാണ് കുറ്റം പറഞ്ഞത്. തുടർന്നുണ്ടായ തർക്കത്തിൽ പിന്നാലെ ബിൻസി തന്റെ വീട്ടിലേക്ക് മാറി. പിന്നീട് ഒളിവിൽ പോയി. വണ്ടിപ്പെരിയാറിൽ ആഭിചാരക്രിയ നടത്തുന്ന ഒരാളുടെ അടുത്ത് ഇവർ എത്തിയിട്ടുണ്ടെന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്.